ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നൊരു വലിയ മീനിനെ വെട്ടാൻ വേണ്ടി പോകാട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലോ അധികം മനുഷ്യൻ,
അതായത് ഞങ്ങൾ ഇതുവരെ മേടിക്കാത്തൊരു മീനാണ്.
കാരണം വേറെ മീനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ആ മീനിനെ മേടിച്ചത്. അപ്പോൾ ആ മീനിനെ നമുക്ക് നല്ലപോലെ കാണിക്കാം. ഏഹ് മീൻ ഇങ്ങനെ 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 കേട്ട് നോക്കുന്നത് എൻ്റെ കയ്യിലുണ്ട് ആ മീന്, എൻ്റെ കൈ കഴിക്കുന്നുണ്ട്.
അതെ, കാണിച്ചോട്. കയ്യിലുണ്ടാ മീന്?
ഇതാണ് ആ മുതല്. ഇത് ഇപ്പൊ വേണ്ടൊരു ഒരു കിലോ അടുത്തുണ്ട് കേട്ടോ ഈ മീന്.
അതെ, വളർത്തുന്ന മീനാണ്.
നാടൻ മീൻ എന്ന് പറഞ്ഞാൽ വളർത്തു മീനാണ്.
ഇതെന്ത് മീനാന്നറിയില്ല, അതിൻ്റെ പേരൊന്നും അറിയില്ല.
അപ്പോൾ എന്തോ അതിൻ്റെ പേര് അയാൾ പറഞ്ഞായിരുന്നു, മറന്നുപോയി. അപ്പോൾ അതെ,
പേരറിയില്ല, പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇത് വറുത്താലാണോ കറി വെച്ചാലാണോ ടേസ്റ്റ് എന്നൊന്നും അറിയത്തില്ല.
എന്തായാലും നമ്മൾ ഇതിനെ കൊണ്ട് വെട്ടി, ഞാൻ പറഞ്ഞെടി ഇതെനിക്ക് ഞാൻ റെഡിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് കേട്ടോ ഇന്ന് ഈ മീനിനെ വറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ഇതിനെ ഒന്ന് വെട്ടി റെഡിയാക്കി എടുക്കണം. കാരണം ഇപ്പോൾ ഈ ട്രോളിങ് നിരോധനം ആയതുകൊണ്ട് മീൻ അധികം കയറി വരുന്നില്ല.
മീനുകൾ വരുന്നില്ല. അപ്പം വളർത്തുന്ന മീനൊക്കെയാണ് വരുന്നത്. നമ്മളങ്ങനെ മേടിക്കാറില്ലാത്തയായിരുന്നു. ഇന്നെന്തോ മീൻ തിന്നാൻ ആഗ്രഹം കാരണം ഒരു മീനിനെ അങ്ങ് മേടിച്ചു
മീൻ മേടിക്കാൻ പോയതാ. അതെ, അപ്പോൾ ഇത് നമുക്ക് ഒറ്റ പീസായിട്ട് തന്നെ വറുത്തെടുക്കണമെന്നാണ് എൻ്റെ മോഹം.
ആഗ്രഹം. പക്ഷെ അത്രയും വലിയ പാത്രം ഇവിടെ ഇല്ല.
പാത്രമില്ലല്ലേ, നമുക്ക് നോക്കാം നോക്കാം നമുക്ക് വറക്കാം.
എന്നാലും നോക്കാം, രണ്ടായിട്ടെങ്കിലും വറുക്കാം. ഓക്കെ പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമാണ്. കൊച്ചു ഓക്കെ പറഞ്ഞോ? ഓക്കെ. അവിടെ കൂടെ എന്നാ പരിപാടി?
ആദ്യക്കൂട്ടൻ ആദ്യക്കൂട്ടൻ മീൻ എവിടല്ലേ എടി, ആദ്യക്കൂട്ടൻ മീനെ പിടിക്കണ്ടേക്കോ എടി.
ഇവിടെ ഒരാൾ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. ഇതോ മമ്മിയുടെ കൂടെ ഇരിക്കുവാണ് അന്നക്കുട്ടി.
ആദ്യക്കൂട്ടനെ കൊടുത്താലും അവന് പിടിക്കാം.
അയ്യോ വേണ്ട, മണമാവും.
കയ്യിൽ നിന്ന് കഴിച്ചാൽ പോരെ, അവന് പിടിക്കണം.
വേണ്ട വേണ്ട വേണ്ട. ആ അവന് ചിലപ്പോ പിടിക്കാൻ പോലും പറ്റില്ല, അവൻ താഴെ ഇടും.
ആദ്യക്കൂട്ടൻ ആ സ്പൂണോടെ വെച്ചിട്ട് വേടാ.
വെട്ടിയെടുക്കാൻ പോവാണ്.
അതെ, നമ്മളതിനെ വെട്ടി ഒന്ന് സുന്ദരനാക്കട്ടെ. ഭയങ്കര ഉളുമ്പുണ്ട് കേട്ടോ അതിന്, ഭയങ്കര ചിദംബരമാന്ന് തോന്നുന്നു കേട്ടോ. ഇച്ചിരി നീങ്ങി നിന്നു.
എന്റെ നേരത്തേക്കൊക്കെ തെറിക്കും. ആ മീനിന്റെ
നമ്മൾ വെച്ചത്തുനിന്ന് മാറ്റി കേട്ടോ, ഭയങ്കര ചിദംബരാണേ
ചെതുമ്പല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതല്ലെങ്കിൽ.
നല്ല ചെതുമ്പലുണ്ട് ഇതിന്. തെറിക്കുന്ന കണ്ടില്ലേ? ഇച്ചാൻ അത് കഴിഞ്ഞൊരു കുളി കുളിക്കേണ്ടി വരും.
സാരമില്ല. നമ്മൾ ഇത് തന്നെ സ്വർണ്ണക്കള, സ്വർണ്ണ ചിറകുള്ള പക്ഷി.
മറ്റേ എന്താ പറയുക, കിളിമീൻ്റെ കളറല്ലേ?
ആ അതെ അതെ,
ഒരു സൈഡിലെ ചെതുമ്പൽ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്, ക്ലീൻ ചെയ്ത്.
കളഞ്ഞ് ഇച്ചിരി സമയം എടുക്കുന്നു ചിദംബരം കളയാനായിട്ട്.
ആ എത്ര സമയമൊന്നുമില്ല, കാരണം ഒറ്റ മീനായതുകൊണ്ട് കുഴപ്പമില്ല.
രണ്ട് മിനിറ്റ്. ആ കുഴപ്പമില്ല.
മറ്റേതുങ്ങൾ കുറേ ഉള്ളതുകൊണ്ട്
അതെ, ഇനി തിരിച്ചിട്ട് വേണ്ട, കളഞ്ഞ സൈഡും കളയാതെ.
തമ്മിലുള്ള വ്യത്യാസം അല്ലേ? അങ്ങനെ മീൻ ഒരു പരുവമായിട്ടുണ്ട്.
കൈ കഴിച്ചു കേട്ടോ,
കൈ കളിച്ചത് ഇതാണ്ട് സംഭവം.
ഭയങ്കര ഉളുമ്പായി മീനിന്.
ഭയങ്കര ഉളുമ്പുമാണ്, ഭയങ്കര ചെതുമ്പലുമാണ്.
എല്ലാം മറ്റേ മീനിന് ഇത്ര ഉളുമ്പില്ലെന്ന് തോന്നുന്നു അല്ലേ? മത്തിക്ക് പോലും, മത്തിക്ക് ഉളുമ്പുണ്ടായിരിക്കും പക്ഷെ.
മത്തിക്ക് നല്ല ഉളുമ്പല്ലേ, ഭയങ്കര ചെതുമ്പലാണ് എന്തായാലും.
നല്ല ചെതുമ്പല.
കാരണം കട്ടി കട്ടിയായിട്ടാണ് ചെതുമ്പൽ വരുന്നത്.
ഓ, എൻ്റെ വായി വരെ തെറിക്കുന്നത്. മുഖത്തൊക്കെ ഉണ്ടോടി?
ഇല്ല ഇല്ല,
മുഖത്തേക്ക് തെറിച്ച്.
എന്ത് മീനാണ്, ഇതിൻ്റെ പേരെന്നാണെന്നുള്ളത് ഒരു പിടുത്തം
ശോ, എന്തോ പറഞ്ഞായിരുന്നു, ഈ പേര് പറഞ്ഞ് മറന്നുപോയി. രണ്ട് കൂട്ടം മീനേ ഉണ്ടായിരുന്നുള്ളൂ, ആ രണ്ടും നാടൻ മീനായിരുന്നു.
ആണല്ലേ.
വേറെ മീനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ മേടിക്കാൻ പോയതല്ലേ, ആദ്യക്കൂട്ടൻ്റെ സന്തോഷം മീൻ മേടിക്കുന്നത്.
ആ അതെ,
അതുകൊണ്ട് അത് അവന് കൂട്ടാനുള്ള സന്തോഷമല്ല, മേടിക്കാനുള്ള അവൻ്റെ സന്തോഷം. അതുകൊണ്ട് പിന്നെ ആ പിന്നെ മമ്മിയൊന്നും ആരും കൂട്ടുകയില്ല. ഈ ഇങ്ങനത്തെ സാധനം മമ്മിയൊന്നും തിരിഞ്ഞു പോലും നോക്കിയല്ല,
അറിയില്ല കേട്ടോ, എനിക്ക് അറിയിച്ച് ചിലപ്പോ
കൂട്ടത്തില്ല. ഈ മമ്മി തൊടത്തില്ല ഈ സാധനം.
നീ നോക്കാന്നൊക്കെ പറഞ്ഞു.
ആണോ?
ഉം ഉം
നോക്കാന്ന് പറഞ്ഞോ? ആ എന്നാ അറിയത്തില്ല, മമ്മി ഇങ്ങനെ പറച്ചിലൊക്കെ പറഞ്ഞ വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, കഴിച്ച് നോക്കിയിട്ടേ ഇഷ്ടമില്ലേ പിന്നെ കഴിക്കണ്ട.
നല്ല മിടുക്കനാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മള്. പിന്നെ
ആ വെളുത്ത്
വെളുത്തില്ലേ?
മൂർച്ചയില്ലാത്ത കത്രിക വെച്ച് അതിൻ്റെ ചിറകുകൾ വെട്ടി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇത് മുറിച്ചൊട്ടുമില്ല കേട്ടോ. കത്തിക്കപ്പെടണോ?
ഇടയ്ക്ക് മഴ പെയ്തു, തുണി എടുക്കണം, സമാധാനമായിട്ട് വെട്ടാൻ സമ്മതിക്കില്ല.
നമ്മൾ സമാധാനമായിട്ട് രണ്ടു പ്രാവശ്യമായി മഴ പെയ്യ
അപ്പൊ നമ്മുടെ മീനെ സുന്ദരക്കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് അല്ലേ?
നല്ല അടിപൊളിയായിട്ട് കഴുകി നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
അതിനകമൊക്കെ നല്ല ഒന്നുമില്ല, നല്ല പൊളന്ന് കളഞ്ഞിട്ട് നല്ല.
സൂപ്പറായി.
ആ പക്ഷേ മുള്ള വലിയ മുള്ളാണെന്ന് തോന്നുന്നേ, ഒറ്റമുള്ള ഒറ്റമുള്ളാന്ന് അല്ലേ?
വലിയ അതെ, വലിയ മുള്ളാണേ കുഴപ്പമില്ല, കുഞ്ഞുമുള്ളാണല്ലോ പ്രശ്നം.
അതെ അതെ അതെ. അപ്പം ഇനി നമുക്കിതിനെ വരയിട്ട്
അല്ല, ഉപ്പിട്ട് കഴുകണം.
ആ ഉപ്പിട്ട് കഴുകിയെടുക്കണം. ഓക്കെ,
നമ്മൾ നമ്മുടെ മീനിനെ ഉപ്പ് പൊടിയിട്ട്,
ഉപ്പ് നല്ല ഉപ്പ്, ശരിക്കും പറഞ്ഞാൽ ഉപ്പ് കല്ലായിട്ടുണ്ട്.
അതെ അതെ, പക്ഷെ നമ്മുടെ ഉപ്പ് കല്ലില്ലാത്തതുകൊണ്ട് ഉപ്പ് പൊടി ഇട്ടിട്ട് നല്ലപോലെ തിരുമ്മി എടുക്കുവാണ്.
ഉപ്പ് കല്ലിട്ട് ഇപ്പം ഈ ഉപ്പ് ഉപ്പ് പൊടിയാണ് മേടിക്കൽ കൂടുതൽ, അതുകൊണ്ട് നല്ല ഉപ്പുകല്ലാണ് ഇച്ചിരി.
അതെ, തിരുമ്മി എടുക്കണം. മരമുരിപ്പുണ്ട്,
മരിമുരിപ്പോ
മുരുമുരുപ്പ് അങ്ങനെയല്ലേ?
കല്ലാകുമ്പോൾ ഉരഞ്ഞുരഞ്ഞ് പെട്ടെന്നേ ഉപ്പൊടിയോ.
ആ അപ്പൊ നമ്മൾ ഉപ്പിടി നല്ലോണം തീ തിരുമ്മി ഒന്ന്,
നമ്മൾ ഇതിനെ ഇച്ചിരി നേരം ഇട്ടൊന്ന് ഇങ്ങനെ നാക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ചെറുനാരങ്ങായിട്ട് പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിലുണ്ടല്ലോ ഉപ്പ് നല്ലപോലെ
അതും ഇല്ല. അപ്പൊ അതെല്ലാം കൂടെ ചെയ്തിട്ട് നമ്മൾ കഴുകി എടുത്തിട്ട് കാണിക്കാം.
ചെയ്തങ്ങോട്ട് കഴുകി എടുത്തിട്ട് കീറണം. കീറിയിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നടി ഇച്ചിരി വെളുത്തുള്ളിയും കൂട്ടി അരച്ചെടുത്തിട്ട്, പച്ചക്കുരുമുളക് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ആ വെളുത്തുള്ളി, ഇഞ്ചി,
പച്ചക്കുരുമുളക് ഇപ്പം ഈ സമയത്തില്ല.
പച്ചക്കുരുമുളകില്ല, നമുക്ക് മുളക് പൊടി ഇടാം, കുരുമുളക് പൊടി
അരച്ച് തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾ പറയും ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
നോക്കാം.
അതെ. അപ്പം നമ്മൾ ആ
നമ്മൾ വരഞ്ഞോണ്ടിരിക്കുകയാണ്. വരഞ്ഞൊക്കെ കണ്ടപ്പോ നല്ല ഭംഗി തോന്നുന്നുണ്ട്.
നല്ല വരച്ച് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
അതെ, ഇനി ദശയുണ്ട്, ദശയുണ്ട്.
ദശ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ട്,
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാകും അറിയത്തില്ല.
അറിയത്തില്ല. ആ ഇനി മുളക് പൊടി ചേക്കാം.
അപ്പൊ ഇനി ഇതിന് മുളക് പൊടിയും എല്ലാം ചേർത്ത് മസാല കൂട്ടി ചേർത്ത് നമ്മുടെ മസാല ഇവിടെ
അതെ, മസാല ഇത് കുറവാണോ എന്ന് എനിക്ക് സംശയം കണ്ടിട്ട്. പക്ഷേ മൂന്നാല് സ്പൂൺ മുളക് പൊടി എല്ലാ സാധനവും ചേർത്തിട്ടുണ്ട്.
നോക്കാം.
മസാല ഇവിടെ നമ്മൾ മുറ്റത്താട്ടോ വെച്ച് കൂട്ടുന്ന കാരണം വെട്ടമില്ല, പരിക്കകത്ത് വെച്ചെടുക്കാൻ കറണ്ടില്ല.
അപ്പൊ എല്ലാം കൂട്ടി ഇനി നമ്മൾ ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കട്ടെ.
കൂട്ടി നമ്മുടെ ഇവിടെ നല്ലപോലെ കാണാമല്ലോ നിർത്തിയാൽ
ആണോ?
തേച്ച് ആണല്ലേ?
വെട്ടക്കുറവുണ്ട് ഇവിടെ ആയാലും.
ആ എന്നാലും ഇത്രയും വെട്ടമുണ്ടല്ലോ. എന്ത്
അപ്പൊ നമ്മുടെ മസാലക്കൂട്ടെല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ച് മീന് മീനാണെന്ന് തോന്നുന്നില്ലാത്ത രീതിയിൽ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്.
നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് കൊണ്ട് കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു അരമണിക്കൂർ കുറച്ചാൽ മതി അല്ലേ?
ആ വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം.
വറുത്തെടുക്കാം. വാ മൊന്നെ മോനെ ആദ്യക്കുട്ടാ
ആദ്യം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അതായിരിക്കുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഫ്രീസറിൽ വെച്ച് അരമണിക്കൂറായ നമ്മുടെ മീനിനെ എടുക്കുക.
ഓക്കെ, ഞാൻ വറുത്തെടുക്കാം. നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്.
താണ്ടേ,
ഫ്രീസറിൽ വെച്ചാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പേ കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഫ്രീസറിൽ കൊണ്ട് വെച്ചത് കേട്ടോ.
അതെ അല്ലേ, താഴെ വെച്ചാലും മതി.
താഴെ വെച്ചാൽ മതിയായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് ഇച്ചിരി ഇതായോ എന്ന് സംശയം. നല്ല ഓ അല്ലല്ല, സെറ്റായി, ഇച്ചിരി കട്ടിയായി.
കട്ടിയായല്ലേ? ഓക്കെ.
എന്നാലും കുഴപ്പമില്ല. ഒരു അരമണിക്കൂറായല്ലോ നമ്മൾ വെച്ചിട്ട്.
അതെ അതെ.
ആവിയൊക്കെ പറക്കുന്നുണ്ട്. നല്ല തണുപ്പ്
അതെ, നമ്മുടെ മീന് നമ്മളെ പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരിടത്തും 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 എത്തുന്നില്ല സത്യം പറഞ്ഞ.
മൊത്തത്തിൽ ആ പാന് മൊത്തം ഉണ്ട് അത് ആ മീന്.
എണ്ണ നമ്മൾ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അടി പിടിക്കോടി അല്ലേ.
ഏയ് ഇല്ലെന്നേ, തീ കുറച്ച് വെച്ചാൽ മതി. എന്നിട്ടൊന്ന്
ഇപ്പം നമുക്ക് സാധനത്തിന് മൂടി വെക്കണം. നമുക്ക് മൂടി വെക്കാം.
അതെ, തീയും കുറച്ചിട്ടേരെ.
ആ
കാരണം നമ്മുടെ മീനിനെ മറച്ചിടാൻ വേണ്ടി പോവാണ്. വാവ്, സൂപ്പർ.
സെറ്റായിട്ടുണ്ട് കേട്ടോ.
അടിയിലൊന്നും പിടിക്കില്ല. വാവ്, അടിപൊളി.
എൻ്റെ അങ്ങനെ നമ്മളെ മീൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ, ആയിരിക്കുന്നു കുട്ടപ്പൻ മീൻ.
ആ അടിപൊളി. വാ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പുറത്ത് ഭയങ്കര മഴയാ, ഭയങ്കര സൗണ്ട് കേട്ടോ.
അതെ അതെ,
വാ,
കഴിക്ക് കഴിക്ക്.
കഷ്ണ സൈഡിൽ അടന്നു വീണപ്പുണ്ട്.
നല്ല ചൂടാന്ന് തോന്നുന്നു.
നല്ല ചൂടാ.
ഒരു ഒരു കഷ്ണം കുഞ്ഞിതെടുക്ക സൈഡിൽ നിന്ന്.
എങ്ങനെയുണ്ട് പൊളിച്ചിട്ട്?
ഓ, ആവി പറക്കുന്നു.
നെയ്യ് പോലെ ഇരിക്കുന്നല്ലേ?
കഷ്ണം തിന്നോക്ക്, എങ്ങനെയുണ്ട്?
സൂപ്പറാട്ടോ, നല്ല മീനാ.
നല്ല മീനാണോ?
എനിക്ക് പക്ഷെ മീനിൻ്റെ രുചി എനിക്കത്ര, എന്താ കൂട്ടുകളിലൊക്കെ നല്ല രസമാണ്. മീനിൻ്റെ രുചി എനിക്ക് അത്ര അങ്ങ് പിടിച്ചിരുന്നില്ല. എനിക്ക് എങ്ങനെയുണ്ടെന്ന്
സംഭവം ഞാനും ഒന്ന് കൂട്ടി നോക്കട്ടെ.
ദശയുണ്ട്, പക്ഷെ ഇടയ്ക്ക് മുള്ളുണ്ട് കേട്ടോ. വലിയ മുള്ളുകളുണ്ട്,
വലിയ മുള്ളുണ്ട്, ഇതുണ്ടോ?
ഭയങ്കര മുള്ളുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള
ചെറിയ മുള്ളുകളും ഉണ്ട്.
നല്ല എരിവുണ്ട് കേട്ടോ.
എരിവ് വേണ്ടേ? എരിവ് വേണം, എരിവ് വേണം എന്ന് പറഞ്ഞിട്ട്.
എരിവ് വേണം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
നല്ലതാ, ഉം
നല്ലതല്ലേ? അടിപൊളിയാ കേട്ടോ. അമ്മേ, മീനിൻ്റെ ടേസ്റ്റ് നോക്കിയേ.
നല്ലതാ അമ്മേ.
ഒന്ന് തിന്നു നോക്കിയേ അമ്മേ.
അതായത് കടലിൽ നിന്ന് മേടിക്കുന്ന മീനിന്റെ രുചിയല്ല
അമ്മേ തിന്നേ. ഏ എനിക്ക് വേണ്ടെന്നോ?
എനിക്ക് വേണ്ടെന്ന്.
അതിനമ്മ അങ്ങനെ പറയുന്നത്, അതിനാ അങ്ങനെ പറയുന്നത് വേണ്ടെന്ന്. കഴിക്കുന്നു പ്ലീസ്, ഒരിച്ചിര. അയ്യോ, എനിക്കറിയാം മമ്മി കഴിക്കുമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും കഴിക്കുകയല്ലെന്ന്. ചുമ്മാ ആളെ പറ്റിക്കാൻ വേണ്ടി.
വേണ്ട, അങ്ങനെ വേണ്ട വേണ്ട.
അയ്യ,
ഞാന് പിന്നെ വരാവേ.
പൊളിച്ചു വെച്ചേക്ക അതിനെ.
നല്ല എരിവാ, നല്ല എരിവ്.
നല്ല എരിവുണ്ട്. ചാലിലെ മസാല ചേർത്തുകൊണ്ട് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഏ കണ്ടാ എരിവുണ്ടെന്ന് തോന്നുന്നില്ല.
കണ്ടാ എരിവുണ്ടെന്ന് തോന്നുന്നില്ല, പക്ഷെ പുറത്താ നല്ല എരിവ്. അകത്തത്തെ ദശ എടുത്ത് പുറത്തത്തെ കഷ്ണം കൂടെ കൂട്ടി തിന്നണം.
അതെ അതെ അതെ. വാവ്, സൂപ്പറാട്ടോ, അടിപൊളി.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
എല്ലാവർക്കും ടാറ്റ, ബൈ.